ദാ ഇത് കണ്ടോ, വെറും പതിനാറ് തൊള്ളായിരത്തി തൊണ്ണൂറിന് ഒരു അടിപൊളി ഫോൺ. നല്ല പ്രീമിയം ഡിസൈൻ ആണ്, ഒരു വെറൈറ്റി ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടും. ഒട്ടനവധി ആക്സസറികൾ അറ്റാച്ച് ചെയ്യാൻ പറ്റുന്ന കവറും കാര്യങ്ങളൊക്കെ ഇതിൽ വാങ്ങിച്ച് ഉപയോഗിക്കാൻ സാധിക്കും. ഒപ്പം തന്നെ ഇതിന്റെ ഡിസൈൻ മാത്രമല്ല, പെർഫോമൻസും അടിപൊളിയാണ്. ഈ ഒരു പ്രൈസിന് കിട്ടാവുന്ന ഏറ്റവും നല്ല പ്രോസറായ ഡൈമെൻസിറ്റി ഏഴായിരത്തി മുന്നൂറ് പ്രോ എന്ന് പറയുന്ന പ്രോസറാണ്. അതുകൊണ്ട് തന്നെ യാതൊരു ഇഷ്യൂ ഇല്ലാത്ത സ്മൂത്തായ പെർഫോമൻസ് കിട്ടുന്നുണ്ട്. അത്യാവശ്യം സ്മൂത്ത് ആയിട്ട് ഗെയിമുകളും കളിക്കാം. പിന്നെ ഇതിൽ അത്യാവശ്യം നല്ല ക്യാമറ സെറ്റപ്പാണ്. സാമ്പിൾ ഒന്ന് കണ്ടു നോക്കിയേ. അമ്പത് മെഗാപിക്സലിന്റെ മെയിൻ ക്യാമറയുണ്ട്, അമ്പത് മെഗാപിക്സലിന്റെ ടെലി ക്യാമറയും വരുന്നുണ്ട്, എട്ട് മെഗാപിക്സലിന്റെ വൈഡ് ആംഗിൾ ക്യാമറയും വരുന്നുണ്ട്, ഫ്രണ്ടിൽ പതിനാറ് മെഗാപിക്സലിന്റെ സെൽഫി ക്യാമറയും വരുന്നുണ്ട്. അതായത് അത്യാവശ്യം ഡീസന്റ് ആയ ക്യാമറയുണ്ടെന്ന് സാരം. പിന്നെ ഡിസ്പ്ലേ ആണെങ്കിൽ six point seven seven inch വരുന്ന നൂറ്റി ഇരുപത് ഹെർട്സിന്റെ ആമോലെഡ് ഡിസ്പ്ലേ തന്നെ കൊടുത്തിട്ടുണ്ട്, മൂവായിരം ഹെർട്സിന്റെ ബ്രൈറ്റ്നസ് അടക്കം. ബാറ്ററി ആണെങ്കിൽ മോശമല്ല, അയ്യായിരം എം എച്ചിന്റെ ബാറ്ററി ഉണ്ട്, മുപ്പത്തിമൂന്ന് വാട്ടിന്റെ ചാർജിങ് സപ്പോർട്ട് ഉണ്ട്, ചാർജർ ബോക്സിൽ കിട്ടുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു ബാക്ക് കവർ അറ്റാച്ച് ചെയ്തിട്ട് ക്യാമറയിൽ ലെൻസ് ഉപയോഗിക്കാൻ സാധിക്കും, സ്റ്റാൻഡ് വെക്കാം, വാലറ്റ് വെക്കാം, അങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ ചെയ്യാനും പറ്റും. ഇതിന്റെ ഡീറ്റെയിൽ വീഡിയോ നമ്മുടെ ചാനലുണ്ട്, ലിങ്ക് ഇതാ അവിടെ കൊടുക്കാം. C M F phone two pro എന്നാണ് ഈ ഫോണിന്റെ പേര്. തീർച്ചയായിട്ടും വീഡിയോ കണ്ടു നോക്കുക, താല്പര്യമുണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യുക.